Hi friends, praise God. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയിലെ സർവ്വചരാചരങ്ങളും ഒക്കെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഭൂമി സുന്ദരിയല്ലായിരുന്നു. ഭൂമിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. രൂപരഹിതവും അന്ധകാരം നിറഞ്ഞതായിരുന്നു. ഇന്നത്തെ ചന്ദ്രന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വെള്ളമില്ല, കാർമേഘങ്ങളില്ല, അന്തരീക്ഷമില്ല, ജലാംശമില്ല, തറയൊക്കെ കണ്ടാൽ ഒരു ഗ്രേ കളറാണ്. പാറ കഷ്ണങ്ങൾ പൊടിച്ചിട്ടാൽ നമുക്ക് എന്തായിരിക്കും? പൊടിപടലങ്ങളായിരിക്കും. അതുപോലെയാണ് ഗർത്തങ്ങളാണ്. അപ്പൊ അത്യാവശ്യ സൗന്ദര്യമൊന്നുമില്ല. ഓക്കെ, നമ്മളെപ്പോലുള്ള ആളുകളുണ്ടോ? ഇല്ല. എന്നാൽ ഭൂമിയിലാണെങ്കിൽ വ്യത്യസ്തതയാണല്ലേ, സമ്പുഷ്ടമാണ്, ഫലസമൃദ്ധമാണ്, മണമുണ്ട്, ഗുണമുണ്ട്, രൂപമുണ്ട്, കളറുണ്ട്, അങ്ങനെ എന്തൊക്കെയാ ഉള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ കരം ഭൂമിയിൽ വന്നപ്പോൾ സകലതും കളറുള്ളതായി മാറി, പച്ചപ്പുള്ളതായി മാറി. ദൈവം ആഗ്രഹിച്ച് സ്നേഹിച്ച് സ്നേഹിച്ച് സ്നേഹിച്ചാണ് നമ്മൾ ഓരോരുത്തരെ ഉണ്ടാക്കുന്നത്. നമ്മളെ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഭൂമി നമുക്ക് വേണ്ടി ദൈവം സെറ്റാക്കി അല്ലേ? എല്ലാം ഉണ്ടാകട്ടെ, ഒറ്റ വാക്ക്, ഭൂമിയിൽ ആ ജലവും കരയും വേർതിരിയട്ടെ, അങ്ങനെയായി. കടലും കരയുമായി. മൃഗങ്ങളുണ്ടാകട്ടെ, ഉണ്ടായി, പറഞ്ഞതേ ഉള്ളൂ. വൃക്ഷലതാദികളുണ്ടാകട്ടെ, ഉണ്ടായി. അപ്പം മനുഷ്യരുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ ഇല്ല. ഓക്കെ, ദൈവം എല്ലാം സൃഷ്ടിച്ചതിന് ശേഷം വിചാരിച്ചു, എന്നെ പോലെ തന്നെ എൻ്റെ രൂപത്തിലും എൻ്റെ സാദൃശ്യത്തിലും ഞാൻ മനുഷ്യരെ ഉണ്ടാക്കും. ഓക്കെ, അങ്ങനെ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ഓക്കെ, ആഗ്രഹത്തോടെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഒരു മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി ദൈവത്തെ പോലെ ഉണ്ടാക്കി. ചുരുക്കി പറഞ്ഞാൽ ദൈവത്തിൻ്റെ ഫോട്ടോ കോപ്പിയാണ് നമ്മൾ ഓരോരുത്തരും. ആ ദൈവസ്നേഹത്തിൻ്റെ കഥ സിസ്റ്റർ ഒരു ആക്ടിവിറ്റിയിലൂടെ പറഞ്ഞുതരാം. ഓക്കെ, വിചാരിക്കുക ഇത് ആബാ പിതാവാണ്. ഭൂമി മുഴുവനും സൃഷ്ടിച്ചു, സുന്ദരമാക്കി, അവസാനം സ്വന്തം രൂപത്തിൽ മനുഷ്യരെ സൃഷ്ടിച്ചു. ഉറുമ്പിനെ കൂടുതൽ മനസ്സിലാക്കണമെങ്കിൽ, ഉറുമ്പുമായി ആശയവിനിമയം നടത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഉറുമ്പായി മാറണം അല്ലെ? അതുപോലെ ദൈവം മനുഷ്യനെ ആദവും ഹവ്വയും സൃഷ്ടിച്ചു. ഈ ലേബൽ നോക്കണ്ട കേട്ടോ. ആ, ഇവരിങ്ങനെ ദൈവത്തോടൊപ്പം ചേർന്ന് നടക്കാൻ തുടങ്ങി. ദൈവം സകലതും കാണിച്ചു കൊടുത്തു. ഈശോ ദൈവത്തെ കൂട്ടുപിടിച്ച് അവരെങ്ങനെ വളർന്നു വന്നു. അങ്ങനെ ഒരിക്കലും ദൈവം വിചാരിക്കും ഇവരെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം, ഇവർ ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ, പറയുന്നതൊക്കെ അനുസരിക്കുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യാം. അങ്ങനെ അവരോട് പറയും, എൻ്റെ മക്കളെ, നിങ്ങൾ ഇവിടെ കാണുന്നതെല്ലാം കഴിച്ചോ, ഭക്ഷണങ്ങളും ഫലങ്ങളും ഒക്കെ ആസ്വദിച്ചോ, പക്ഷെ ഇങ്ങേ പുറത്ത് നിൽക്കണ മരത്തിൻ്റെ ഫലം എടുക്കരുത്. അവർ യെസ് യെസ് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവസാനം തെറ്റ് ചെയ്തു. ദൈവം പറഞ്ഞതിന് അനുസരണക്കേട് കാണിച്ചു. അപ്പൊ എന്നാ, ദൈവം ഇവിടെ തന്നെയുണ്ട്. ഇവരിങ്ങനെ പാപം ചെയ്തപ്പോ ഇവരിങ്ങനെ ഓടി ഒളിച്ച് മരത്തിന്റെ പുറകിൽ പോയി ഇരുന്നു. ഓക്കെ, അപ്പോൾ ദൈവവും മനുഷ്യരും തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടി, അകലം കൂടി. ഇവർ പാപം ചെയ്യും തോറും. അത് കഴിഞ്ഞ് ആദോ ഹവ്വയുടെ തലമുറ വന്നു, നമ്മുടെ പോലെ മനുഷ്യർ വന്നു. അവരും ദേഷ്യം, വെറുപ്പ്, അസൂയ, അഹങ്കാരം, ആർത്തി, കലഹം, ഭിന്നത, വെറുപ്പ്, ഇങ്ങനെ പല കാര്യങ്ങൾ കാരണം അകന്നകന്ന് പോയി. ദൈവത്തിൻ്റെ അടുത്ത് സന്തോഷവും സമാധാനവും കരുണയും ഒക്കെയാണ്. പക്ഷെ ഇവര് പാപം ചെയ്ത് അകന്നു പോയി. അപ്പൊ ഇനി എന്താ ഒരു വഴി? ദൈവം വിചാരിക്കും, എന്നെ പോലെ ഞാൻ ഭൂമിയിൽ പോയി ജനിക്കാം, മറ്റൊരു ഉറുമ്പായി തീരാം എന്ന് വിചാരിച്ച് ദൈവം മനുഷ്യനെ പോലെ മറ്റൊരു മനുഷ്യനായി പിറന്ന് ഇവരുടെ അടുത്തേക്ക് വരും. ഓക്കെ, ദൈവം പറയും, എൻ്റെ മക്കളെ, ഇതല്ല വാസം, നിങ്ങൾക്ക് വേണ്ടി ഒരു സ്വർഗം ഒരുക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾ നന്മകൾ ചെയ്താൽ, ദൈവത്തെ ആരാധിച്ചാൽ നിങ്ങൾക്ക് പറ്റും എന്നൊക്കെ പറഞ്ഞ് അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ കാണിക്കും. കുറച്ചേരം കൂട്ടുപിടിച്ച് നടക്കും. പക്ഷെ അവർ തമ്മിൽ ഇഷ്ടക്കേടുണ്ടാകും. അവസാനം ദൈവത്തെ, ഈശോയെ അവർ കൊല്ലും, കുരിശിൽ തറച്ച് കൊല്ലും. കൊന്നിട്ട് ക്ലൈമാക്സ് അവിടെ തീർന്നു, കഥ തീർന്നോ? ഇല്ല, ദൈവം അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കും. ഓക്കെ, ഉയ ഉയർത്തെഴുന്നേറ്റ് മനുഷ്യൻ്റെ റേഞ്ചിൽ നിന്ന് ദൈവം മാറി, മനുഷ്യരെല്ലാം അടക്കപ്പെടും. പക്ഷെ ദൈവം മൂന്നാം ദിവസം ഉയർത്തും. എന്നിട്ട് എന്താ ചെയ്തു? കഥ തീർന്നില്ല. ദൈവ ദൈവത്തിന് ആഗ്രഹമുണ്ട് അവരെ ഇപ്പുറത്ത് കൊണ്ടുവരണം. അങ്ങനെ ഒരു വഴി ഈശോ ചെയ്തു തന്നെ. ഈശോ ഒരു പാലം പണിതു. ദൈവവും മനുഷ്യർക്കും ഇടയിൽ ഒരു പാലം. ഇവിടെ ഒരു ഗർത്തമാണ്. ഈ പാലം കരുണയുടെ പാലമാണ്, കൂദാശയുടെ പാ പാലമാണ്. അപ്പൊ ദൈവത്തെ, ഈശോയെ ദൈവമായി അംഗീകരിച്ച് സ്നേഹിച്ച് ഈശോയുടെ കൈ പിടിച്ച് നടന്നാൽ നമ്മൾ ഈശോയിലൂടെ, ഈശോ പണിത ഈ കരുണയുടെ പാലത്തിലൂടെ അബാപിതാവിൻ്റെ അടുത്ത് സ്വർഗത്തിൽ വരും. വീണ്ടും നമ്മൾ ഇന്ന് കാണാത്ത പല കാര്യങ്ങൾ കാണുകയും ആസ്വദിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ ഓ ഈശോയെ കൂട്ടുപിടിച്ചില്ലെങ്കിലോ ഈ ഗർത്തം നമുക്ക് ചാടിക്കടക്കാൻ പറ്റില്ല. അതെന്നേക്കുമായി നമ്മളെ വേർപെടുത്തും. ഇവിടം കൊണ്ട് മരണം കൊണ്ട് തീരും. ഇല്ല, അങ്ങനെയല്ല. ഈശോയിൽ വിശ്വസിക്കുന്നവരങ്ങനെയല്ല. ഇവിടുന്ന് നമ്മൾ ഈശോയെ പിടിച്ച് നമ്മൾ ഈ പാലത്തിലൂടെ കടന്ന് പുറത്ത് വരും. കണ്ടോ, ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം എത്ര വലുതാണ്! എന്തുമാത്രം സ്നേഹമാണ് ഈ ദൈവത്തിന്, ഈശോയ്ക്ക് നമ്മളോടുള്ളത്. അപ്പൊ ഈശോയെ കെട്ടിപ്പിടിച്ച് നമുക്ക് ഈശോയുടെ കരങ്ങളിൽ പിടിച്ച് ഈശോയുടെ ഉടുപ്പിനെ ചവിട്ടി നമുക്കിതുപോലെ ഈ കരുണയുടെ പാലം, കൂദാശയുടെ പാലം, വിശുദ്ധ ബലിയുടെ പാലം, കുമ്പസാരത്തിൻ്റെ പാലം, കരുണയുടെ പാലം, ഇതിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ അടുത്തേക്ക് വരാം. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.